വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി അടിയന്തര പരോളിന് ശ്രമിച്ച് ഉത്ര കൊലക്കേസ് പ്രതി സൂരജ്. അച്ഛന് ഗുരുതര അസുഖമെന്ന് പറഞ്ഞാണ് പരോളിന് ശ്രമിച്ചത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിലെ ക്രമക്കേട് ജയിൽ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതോടെയാണ് സൂരജിന്റെ കള്ളം പൊളിഞ്ഞത്. സംഭവത്തിൽ പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു.
ഭാര്യയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊന്ന കേസിൽ പത്തനംതിട്ട അടൂർ പറക്കോട് സ്വദേശിയായ പ്രതി സൂരജിനെ 2021-ലാണ് കോടതി കഠിന തടവിന് വിധിച്ചത്. തുടർന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിൽ സൂരജ് ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. ഇതിനിടെ പലതവണ പരോളിന് സൂരജ് അപേക്ഷ നൽകിയെങ്കിലും തള്ളിയിരുന്നു. ഇതിനിടെയാണ് അച്ഛന് ഗുരുതരമായ രോഗമാണെന്നും പരോൾ വേണമെന്നും ആവശ്യപ്പെട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടക്കം കാണിച്ച് അപേക്ഷ നൽകുന്നത്. ഡോക്ടർ സർട്ടിഫിക്കറ്റിൽ അച്ഛന് ഗുരുതര രോഗമാണെന്നായിരുന്നു രേഖപ്പെടുത്തിയത്. ഇതിനിടെ സർട്ടിഫിക്കറ്റ് നൽകിയ ഡോക്ടറെ തന്നെ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ശേഖരിച്ചു. സൂപ്രണ്ടിന് ലഭിച്ച സർട്ടിഫിക്കറ്റും അയച്ചു നൽകി. എന്നാൽ സർട്ടിഫിക്കറ്റ് നൽകിയത് താനാണെങ്കിലും അതിൽ ഗുരുതരാസുഖമെന്ന് രേഖപ്പെടുത്തിയില്ലെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ഇതോടെയാണ് സൂരജ് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കിയതെന്ന് പൂജപ്പുര ജയിൽ അധികൃതർ കണ്ടെത്തുകയും പരാതി പോലീസിന് കൈമാറുകയും ചെയ്തത്. സൂരജിന്റെ അമ്മയാണ് ജയിലിലെത്തി സർട്ടിഫിക്കറ്റ് നൽകിയത്. അതിനാൽ സൂരജിന്റെ അമ്മയെയും പോലീസ് ചോദ്യം ചെയ്യും. ഇതിനു പുറമെ വ്യാജ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കാൻ സൂരജിനെ സഹായിച്ചവരെ കണ്ടെത്താനും പോലീസ് ശ്രമം തുടങ്ങി. Amrita news, Thiruvananthapuram.